ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പം നല്ല മഴയൊക്കെ വന്നിട്ടുണ്ടല്ലേ. നമ്മളവിടെ നിന്ന് തീരെ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിതാ നല്ല സുബൈക്കൊക്കെ നിസ്കരിക്കണതിൻ്റെ മുന്നേ നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ചെറുങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകാണ്ട് ഒരു 5:30, 5:15, 5:45 ആയപ്പോൾ എടുത്ത വീഡിയോ ആണ് ഫസ്റ്റ് നിങ്ങൾ കണ്ടത് കേട്ടോ, മഴയൊക്കെ പെയ്യുന്നത്. അപ്പം പിന്നെ ഒരു കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് പിന്നെ അടുക്കളയൊക്കെ ഇങ്ങനെ വന്നിട്ടോ. അപ്പോൾ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല വെളിച്ചമൊക്കെ, 6 മണിയാണെന്ന് തോന്നൂല, നല്ല വെളിച്ചമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ അടുക്കളയ്ക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് സമാധാനമാണ്. നമ്മൾ ഈ അടുക്കളയൊക്കെ നല്ല നീറ്റാക്കി അങ്ങോട്ട് വെച്ചാൽ പിറ്റേന്ന് നമ്മൾ അടുക്കളയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് നല്ലൊരു സമാധാനമാണല്ലേ. അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞു പോകും നമ്മളിതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ ഒഴിഞ്ഞ അളക്കുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകി വെക്കുന്നതാണ്. അപ്പം അതൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ എന്താണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ മുതലുള്ള വൈകുന്നേരം രാത്രി വരെയത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ നല്ല അടിപൊളി ചക്കൊക്കെ ഞങ്ങൾക്ക് ചേച്ചി കൊണ്ടുത്തന്ന നല്ല കൂട്ടാനൊക്കെ വെക്കാൻ വേണ്ടി കണ്ട് കൊണ്ടുത്തന്നാണ് കേട്ടോ. അപ്പം നല്ലോണം മൂത്തുക്കണം. അപ്പം ഞാൻ വിചാരിച്ച് പഴുക്കാണെങ്കിൽ പഴുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം എനിക്കിത് ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇത് കൊണ്ടുവന്ന അന്ന് എൻ്റെ അളാമ ഹജ്ജിന് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭക്ഷണമൊക്കെ ഇനി അപ്പം ഞങ്ങൾ തറവാട്ടിക്കൊക്കെ പോയി. പിറ്റേന്നെന്ന് പറഞ്ഞാൽ ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം നമുക്ക് ഒരു ടൗണിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചെറുപയർ കറി, ഇന്നലെയും പുട്ട് തന്നെയാണ് കേട്ടോ, ഇന്നും പുട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നലത്തെ പുട്ട് ഞാൻ കണക്കാക്കി ഇവിടെ ഒരു മക്കളൊക്കെ ഓരോ കഷ്ണം കേട്ടോ പുട്ടൊക്കെ ചുടുള്ളൂ. അപ്പോൾ നമ്മൾ അജ്മി പുട്ടുപൊടിൻ്റെ പേക്കാണ്ട് ഒന്നായിട്ട് കുഴച്ച് വെച്ചാൽ അപ്പം നമ്മൾ കണക്കാക്കിയിട്ട് ഓരോരുത്തർ വേണ്ടിയവർക്ക് ഒന്നോ രണ്ടോ കഷ്ണമൊക്കെ ആക്കിക്കാണ്ട് നമ്മളിങ്ങനെ, എനിക്കാണെങ്കിൽ 2 കഷ്ണം, മക്കൾക്കാണെങ്കിൽ ഒരു കഷ്ണം, അങ്ങനെയൊക്കെ ആക്കിക്കാണ്ട് ഇങ്ങനെ കണക്കാക്കി അങ്ങോട്ട് ചുടുട്ടോ. ബാക്കിയാക്കാനുള്ള ഇട നമ്മൾ വരുത്തൂല കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ചെറുപയറിൻ്റെ കറി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പഴം വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുട്ടും പഴം തന്നെയാണ്. ഇക്കാക്കാൻ്റെ മോനൊക്കെ ഉണ്ട്. അപ്പം ഞാനിതൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് ചോറും കറിയൊക്കെ ആക്കിക്കാണ്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ച് ഈ ചായ തിളച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആദ്യം പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം പിന്നെ പിന്നെ എന്തൊക്കെയാണ്? പിന്നെ നമുക്കിന്ന് വെണ്ടക്ക സാമ്പാറാണ് കേട്ടോ. വെണ്ടക്ക സാമ്പാർ എന്ന് പറയാൻ പറ്റില്ല, ചക്കക്കുരു സാമ്പാർ കേട്ടോ. അപ്പം വേറൊരു കഷ്ണങ്ങളുമില്ല, വെണ്ട ഉണ്ട്, നല്ല അടിപൊളി വെണ്ടയുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് പോലും ഇല്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ഒരു കറി വെക്കണ്ടേ, മീനൊന്നും നമുക്ക് കിട്ടണമെങ്കിൽ ഒരു 11, 11:30 ആവും കേട്ടോ. അപ്പം അതിനൊന്നും കാത്തിക്കാൻ സമയമില്ലല്ലോ. അപ്പോൾ നമ്മളിതാ നല്ല ചക്കക്കുരു ഉണ്ടേനി, അതിൻ്റെ കറുപ്പൊന്നും നമ്മൾ പോക്കാതാണ് നമ്മൾ എന്താണ് തൊലിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കറുപ്പ് പോക്കണം എന്നുണ്ടെങ്കിൽ അത് തൊലിച്ചിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് നാളൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നാളെ ചക്കക്കുരുവിൻ്റെ കറിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ മുകളിലുള്ള വെള്ള തൊലി കളഞ്ഞിട്ട് കുറച്ച് നേരം വെള്ളത്തിലിടുക. എന്നിട്ട് വെള്ളത്തിലിട്ടിട്ട് തന്നെ അങ്ങനെ നമ്മളതിൻ്റെ കറുപ്പ് പോക്കാൻ നമുക്ക് കുറച്ച് പാടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വെള്ളത്തിലിട്ടിട്ട് ഏതെങ്കിലും ഒരു ഓട്ടപാത്രത്തിലോ തരിപ്പയിലോ എന്തെങ്കിലും നമ്മൾ ഊറ്റി വെച്ചിട്ട് ആ വെള്ളമൊക്കെ പോയാൽ നമ്മളെ ചക്കക്കുരുവിൻ്റെ തൊലി പെട്ടെന്ന് അങ്ങോട്ട് കളയും കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ചക്കക്കുരുവിൻ്റെ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ ഒരു നല്ലൊരു മരുന്നാണല്ലോ അല്ലേ, ക്യാൻസറിനൊക്കെ നല്ലതാണെന്നൊക്കെ പറയണ കേൾക്കാം. അപ്പം എന്താണ്, അപ്പം ഞാൻ അന്ന് മുതലത് കേട്ടാൽ ചക്കക്കുരുവിൻ്റെ തൊലി കളയൂല കേട്ടോ. കാരണം നമുക്കത് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മച്ചിയൊക്കെ ചക്കക്കുരു തൊലിയുമ്പോൾ ഇങ്ങനെ നല്ല വൃത്തിയിലാക്കുമ്പോൾ പറഞ്ഞ് നിങ്ങളിങ്ങനെ ആക്കിയതുകൊണ്ട് തന്നെയാണ് ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ മാറ്റം വന്നത് എന്ന് പറഞ്ഞു. അതിന്മേലൊരു തുള്ളി കറുപ്പൊന്നും പാടില്ല കേട്ടോ ഉമ്മച്ചിക്ക്. അപ്പോൾ നമ്മൾ ചക്ക പുട്ടും ചെറുപയർ കറിയും പിന്നെ പഴമൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കളാരെങ്കിലും എണീക്കണം, എണീച്ചിട്ടൊക്കെ വാങ്ങുള്ളൂ. അപ്പോൾ ഇത് ഞാനിതാ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കാണിക്കുന്നത് എന്താണെന്നറിയാം, നമ്മൾ വലിയ ഉള്ളി തൊലിക്കുമ്പം ആ മൊത്തി ഉണ്ടല്ലോ, അവിടെ കുറച്ച് സുറുക്ക ഇങ്ങനെ പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. അതൊന്നും ഞാൻ കാണിക്കുന്നൊന്നുമില്ല, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ പറയുന്നുള്ളൂ കേട്ടോ. എനിക്കിപ്പോൾ ആകെ ഒരു ഉള്ളിയെ ഇവിടെ അരിയാനുള്ളൂ, അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരുപാട് എന്താ പറയൽ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ലേശം ഒന്ന് വിരലിൻ്റെ എന്താണ് ഒരു വിരലുകൊണ്ട് ഇങ്ങനെ പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ണ് എരിയൂല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം, ഒരു തുള്ളി കണ്ണിൽ നിന്ന് വെള്ളം വരില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ ചക്കക്കുരു ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു 2 തക്കാളി ഇട്ടിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, പിന്നെ ഇതാ നമുക്ക് ആവശ്യത്തിന് പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മസാലകളിടാം. 2 മല്ലിപ്പൊടിയാണ് കേട്ടോ, 2 സ്പൂണ്. പിന്നെ 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. പിന്നെ 1 സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മുളകും പൊടി സാമ്പാറിൽ ഇടലേ ഇല്ല കേട്ടോ. അപ്പോൾ ചക്കക്കുരൊക്കെ ഇട്ടതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് മുളകും പൊടി ഇട്ടത് കേട്ടോ. ഞാൻ മുളകും പൊടി സാമ്പാറിൽ ഇടലേ ഇല്ല. പക്ഷേ ഇതൊരു തേങ്ങ ഒന്നും അരയ്ക്കാത്തൊരു സാമ്പാറാണ്. ഇനി നമ്മളിതാ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കായപ്പൊടിയുടെ നല്ല അടിപൊളി ഒരു ടിപ്പുണ്ട്. നമ്മൾ മൈദപ്പൊടിയും ആട്ടപ്പൊടിയും എല്ലാം ഉണ്ടാവുമല്ലോ എല്ലാവരുടെ വീട്ടിലും. അപ്പം ആ അളക്കിൽ ഞാൻ ആകെ 2 കിലോനും ആട്ടായാലും മൈദ ആയാലും ഒക്കെ ഇങ്ങനെ വാങ്ങുള്ളൂ. പിന്നെ ആ കവർന്ന് ഞാൻ ആ പൊടി അങ്ങ് ഒഴിക്കലില്ല, നമ്മൾ അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഒരുപാട് പൊടികളൊക്കെ ഉള്ളവർ നല്ല ടിന്നിൽ 2 ടിന്നൊക്കെ ആക്കിക്കാണ്ട് വെക്കും. അപ്പോൾ ആ പൊടിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ എന്താണ് ടിന്ന്, നമ്മളെ കായപ്പൊടിൻ്റെ ടിന്ന് വേണമെങ്കിൽ ഒന്ന് പുറത്ത് കവറിൻ്റെ പുറത്ത് ഇങ്ങനെ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ അത് വെക്കാൻ കാരണം വെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ അതിലത് വെച്ചാൽ ഒരു പ്രാണികളും പുഴുക്കളും ഒന്നും വരൂല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പം നമ്മൾ ഈ ആട്ടയിലായാലും മൈദയിലായാലും ഒക്കെ പുഴുക്കളൊക്കെ കുറച്ചധികമൊക്കെ വെക്കുമ്പോഴത്തേന് പെട്ടെന്ന് വരുമല്ലോ അല്ലേ. അപ്പം നമ്മൾ ഒരു തരി പുഴുക്കളും പ്രാണികളും ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പാണ് കേട്ടോ, നമ്മളെ ഉമ്മച്ചിൻ്റെ ടിപ്പാണ്. ഞാൻ ഈ നമ്മളെ ഉമ്മച്ചിൻ്റെ അടുത്ത് ഒരു ദിവസം നിൽക്കാനൊക്കെ പോയില്ലേനോ കുറച്ച് ദിവസം മുന്നേ. അപ്പം എന്താണ്, ഞാൻ പഞ്ചസാര നിറച്ചു ഏലക്കായും കറാമ്പൂവൊക്കെ ഇട്ടെ. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ അത് ഉറുമ്പ് വരാതെക്കാനാണ് കേട്ടോ. അപ്പോൾ ഉറുമ്പ് ഇതിൻ്റെ അയലക്കത്ത് വരില്ല കേട്ടോ. നമ്മൾ ഈ പഞ്ചസാരൊക്കെ ഒന്നിങ്ങനെ ചെറുങ്ങനെ എന്താണ് മൂടാനൊക്കെ മറന്നാൽ അപ്പം നിറച്ചും ഉറുമ്പേക്കാരല്ലേ. അപ്പം പഞ്ചസാരയിൽ ഉറുമ്പ് വരാതെക്കാൻ വേണ്ടി കണ്ട് നമ്മളങ്ങനെ ചെയ്ത് നോക്കിട്ടോ. അപ്പം അതാ നമ്മൾ സാമ്പാറിൽ ഇനിയിപ്പം കുറച്ച് പുളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചുളകൾ നല്ല നാടൻ പുളിയാണ്, നല്ല അടിപൊളി പുളിയാണ്. അപ്പോൾ രണ്ടോ മൂന്നോ ചുള ഇട്ട് കൊടുത്താൽ തന്നെ നല്ല പുളി ഓവറായി പോകും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിതാ കുറച്ച് സാമ്പാറിൻ്റെ പൊടിയൊക്കെ ഇട്ടുകാണ്ട് ഇനി അതൊക്കെ ഒന്ന് തിളപ്പിച്ചിങ്ങനെ വരട്ടെ. അപ്പം നമ്മളെ ചക്കക്കുരൊക്കെ ഒന്ന് വേവണമല്ലോ. വെണ്ടൊക്കെ പിന്നെ പെട്ടെന്ന് വേകും. അപ്പോൾ വെണ്ടൊന്നും നമ്മൾ ഇട്ടിട്ടില്ല, ഒക്കെ മുറിച്ചവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളൂ. പിന്നെ അതാ നമ്മളെ കർമൂസ എന്ന് പറഞ്ഞാൽ വലിയ കർമൂസയാണ് ഇട്ടത്. ഇപ്പം ചെറുതായി ചെറുതായി ഇങ്ങനെ വരും, കുഞ്ഞി കർമൂസായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ മുറിച്ച് വെച്ചതാണ്, അല്ല മുറിച്ചല്ല, നമ്മൾ പറിച്ച് വെച്ചതാണ്. അപ്പോൾ ഇന്ന് നല്ലോണം മഞ്ഞായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ മുറിച്ച് സെറ്റാക്കി എല്ലാം ടേബിളുമ്മ കൊണ്ടുപോയി വെക്കണം, എന്നിട്ട് എനിക്ക് പോകണം. അപ്പോൾ മക്കളൊക്കെ ഉണ്ടല്ലോ ഇവിടെ, ഉമ്മാൻ്റെ അടുത്ത് മക്കളുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മുറിച്ച് വെച്ച്. അപ്പം നമ്മൾ ഈ കർമൂസൊക്കെ അധിക പേരും മുഖത്തൊക്കെ ഇങ്ങനെ തേക്കുമല്ലോ അല്ലേ. നമ്മൾ മുഖത്ത് തേച്ചാൽ നല്ലതാണ്, നല്ല നിറം വെക്കും എന്നൊക്കെ പറയണേക്കാം. അപ്പോൾ നമ്മളത് തേച്ചിട്ടില്ല കേട്ടോ. നമ്മൾ നിറം വെക്കാനൊന്നും പ്രത്യേകിച്ചൊന്നും മുഖത്തൊന്നും തേക്കില്ല. അപ്പം പ്രത്യേകിച്ചും തേക്കില്ല എന്ന് പറയാൻ പറ്റില്ല, തേക്കലൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലെ തിന്നുന്ന സാധനമൊന്നും എന്താണ് നമ്മൾ മുഖത്ത് തേക്കൂല കേട്ടോ. നമുക്ക് ഈ കർമൂസൊക്കെ എപ്പോഴെങ്കിലൊക്കെ കേട്ടോ കിട്ടുള്ളൂ. അപ്പം അതൊന്നും നമ്മൾ മുഖത്ത് തേച്ച് കണ്ട് വെറുതെ വേസ്റ്റ് ആക്കൂല. അപ്പം നമ്മൾ കർമൂസൊക്കെ മുഖത്ത് ഒരുപാടുള്ളവരൊക്കെ ഒന്ന് നല്ലോണം ജ്യൂസ് അടിച്ച് കണ്ട് മുഖത്തൊക്കെ തേച്ചിട്ട് നല്ല അടിപൊളിയായിരിക്കും എന്നൊക്കെ പറയണ കേൾക്കട്ടോ. നമ്മളത് തേച്ചിട്ടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളിതാ സാമ്പാറൊക്കെ എന്താണ് ചക്കക്കുരും തക്കാളിയും വലിയുള്ളിയും ഒക്കെ ഒന്ന് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വറവിടണം. അപ്പം നമ്മളെ ഇന്നലെ ഞാൻ വെളിച്ചെണ്ണ ടിന്നിലേക്ക് ഒഴിച്ച് വെച്ചപ്പം കുറച്ച് ബാക്കിയുണ്ടേനി കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ ചീഞ്ചട്ടിക്ക് ഒഴിച്ച് വെച്ച് പിന്നെ അതിൽ കടുകിട്ട് പിന്നെ വറ്റൽ മുളകിട്ട് കരിവേപ്പിലിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കണ്ട് നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ച് നമ്മളെ കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ സാമ്പാർ. അപ്പം തേങ്ങ അരയ്ക്കാതെ സാമ്പാർ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. തേങ്ങ അരച്ച് സാമ്പാർ ഒഴിച്ചാൽ ഞാനിങ്ങനെ വെളിച്ചെണ്ണയിൽ മസാലകളൊക്കെ ഇട്ട് കണ്ട് തന്നെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഒരു പ്രത്യേകം ടേസ്റ്റാണ്.
അപ്പോൾ നമ്മളെ സാമ്പാർ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ പുറത്ത് പോയി കണ്ട് ഒന്ന് അടിച്ചു വാരണം. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? നല്ലോണം സുബഹിസ്കരിക്കുന്നതിൻ്റെ മുന്നേ നല്ല അടിപൊളി മഴേനി, നല്ല ഇടിയും മിന്നും എല്ലാം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ തലേന്നേ ഒന്ന് വൈകുന്നേരമൊക്കെ ഒന്ന് ഇങ്ങനെ തോണ്ടി തോണ്ടി ഒരു ഭാഗത്ത് കൂട്ടി വെച്ചിന് കേട്ടോ. അപ്പം അത് വാരണം എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. പിന്നെ എന്തിനോ ഒന്ന് അകത്തേക്ക് കയറിയാൽ പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയില്ല കേട്ടോ, പറ്റ മറന്നു പോയി. അപ്പം നമ്മൾ ആ കൂട്ടി വെച്ച ഒത്ത നടുവിൽ കൂട്ടി വെച്ച ചണ്ടിയും കാര്യങ്ങളും എല്ലാം അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് അടിച്ച് വാരണം. അപ്പോൾ അതാ നമ്മളെ സാമ്പാറൊക്കെ ഇവിടെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാമ്പാറാണ്. പിന്നെ ഒരു 4-5 മത്തി ഉണ്ടേനി, അതും അവിടെ മസാലയൊക്കെ പുരട്ടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുറ്റൊക്കെ ഒന്ന് അടിച്ച് വാരി കഴിഞ്ഞിട്ട് വരട്ടോ. അപ്പോൾ മുറ്റൊക്കെ അടിച്ച് വാരി കഴിഞ്ഞ ശേഷം നമ്മളിതാ അകത്തേക്ക് വന്ന് കണ്ട് രാവിലെ തന്നെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് തന്നെയാണ് കേട്ടോ. ഈ 8 മണി 8:30 ഉള്ളിലെ ഈ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ പപ്പടമൊക്കെ പൊരിച്ച് ഒരു 4-5 കുഞ്ഞ മത്തി ഉണ്ടായിന് കേട്ടോ. അതൊക്കെ ഒന്ന് അവിടെ സിമ്മാക്കി വെച്ച് എന്നിട്ട് നമ്മൾ പോയി ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ കുളിച്ച് 10:30 ആയപ്പോൾ നമ്മൾ ടൗണിലേക്ക് പോയിട്ടോ. അപ്പോൾ നമുക്കൊരു അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അതിപ്പോൾ എൻ്റെ മുത്തച്ഛൻ്റെ കൂടെ ഞാൻ പോയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പപ്പടം തിന്നാൽ, ആ ചൂടോടുക്ക് പപ്പടം തിന്നാൽ നല്ല രസമായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനും ഓൾ എന്ന ഓപ്ഷനൊക്കെ ഞെക്കിയാലാണ്ട് നമ്മൾ പുതിയ പുതിയ വീഡിയോ ഒക്കെ വരുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇറങ്ങിയതാണ്, നമ്മൾ ഫാത്തിമ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ബസ് കാത്തിരിക്കുകയാണ്. അതെല്ലാം നമ്മളെല്ലാ പരിപാടിയും ഒക്കെ കഴിഞ്ഞാൽ നമ്മൾ നല്ല അടിപൊളി ഫലൂദ കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഐസ്ക്രീമൊക്കെ ഇട്ടിക്കാണ്ട് നല്ല ഫ്രൂട്ട്സൊക്കെ ഇട്ടുകാണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് എൻ്റെ മുത്തച്ഛി പറയുന്നുണ്ട്, ഇന്നെ എടുക്കല്ല കേട്ടോ എന്നറിയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളെ കുടുങ്ങൊന്നുമില്ല, നിങ്ങൾ തിന്നോളീന്ന് പറഞ്ഞു. മുത്തച്ഛി തിന്നുന്നത് ലേശം ഒന്ന് വായിലിടണൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ അനങ്ങാതെ തിന്നാതെ കുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ അതും തിന്നേ നമ്മളിതാ അന്നശ്ശേരിയിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ പരിപാടികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ വന്നപ്പോൾ എൻ്റെ മോന്, ചെറിയ മോന് കോഴിമുട്ടൊക്കെ പൊരിച്ച് ടേബിൾമേ കൊണ്ടുപോയി വെച്ച് ചോറൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. സാമ്പാറും അതൊക്കെ ചട്ടിയോടൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. എല്ലാ പരിപാടികളും മൂപ്പര് വെച്ച് അവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എല്ലാവർക്കും ചോറൊക്കെ കൊടുത്ത ശേഷം പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ അസറും ളുഹറും ഒക്കെ ഒപ്പം നിസ്കരിച്ച് കണ്ട് നമ്മൾ പിന്നെ ഇങ്ങനെ കുറച്ച് നേരം നമ്മളെ കൊലയുമ്മലിരുന്ന് അങ്ങനെ വൈകുന്നേരം നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഒരു ദിവസം മഴ പെയ്തപ്പോൾ തന്നെ നമ്മൾ അന്നശ്ശേരി പാടം മൊത്തം വെള്ളം നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം കണ്ടപ്പോൾ ഞാൻ റസീനെ ഓർമ്മ വന്നിട്ടോ, നമ്മളെ റസീനക്ക് വെള്ളമില്ലല്ലോ എന്ന്. നല്ല വെള്ളമാണ് കേട്ടോ നമ്മളവിടെയൊക്കെ, അൽഹംദുലില്ലാ മാഷാ അല്ലാ. അപ്പം നമ്മളമ്മ നല്ല മഴയൊക്കെ വൈകുന്നേരം വീണ്ടും ഒരു നല്ലൊരു അടിപൊളി മഴ പെയ്തിന് കേട്ടോ. അപ്പം എൻ്റെ അമ്മ പറയാം നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്തേ നിങ്ങൾക്ക് പേടിയുണ്ടോ എന്ന് ചോദിച്ചിട്ടോ. പേടിയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഉമ്മ എനിക്ക് പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ പറഞ്ഞു എന്നാൽ അവിടെ ഇരുന്നോളി, ഞാൻ അവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല മഴയൊക്കെ ഒന്നിങ്ങനെ ആസ്വദിച്ച് അവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം രാത്രി നമ്മൾ ചപ്പാത്തിയൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല എന്താ പറയൽ മീൻ മുളകിട്ടുകൊണ്ട് കേട്ടോ, നല്ല അയില മുളകിട്ടതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ രാവിലെ ദിവസം ഇങ്ങനെ പോകണോണ്ട് ഇന്നലെ നമ്മൾ അളാമ ഹജ്ജിന് പോകണതിൻ്റെ ഭക്ഷണം കൊടുക്കണതിന് ഞങ്ങൾ പോയി. ഇന്നിപ്പോൾ ഇങ്ങനെ ടൗണിൽ പോയി. അപ്പോൾ ഇങ്ങനെ ഒന്നിനും സമയമില്ല കേട്ടോ, മീനൊന്നും ഇപ്പോൾ വാങ്ങാൻ സമയമേ കിട്ടില്ല. അപ്പോൾ എൻ്റെ മോനെ കൊണ്ട് ഞാൻ വാങ്ങിപ്പിച്ചാണ് കേട്ടോ ഇന്ന് വൈകുന്നേരം, ഇന്ന് രാത്രിത്തേക്ക്. അപ്പോൾ രാവിലെ സാമ്പാറല്ലേ ഇനാ ചക്കക്കുരു സാമ്പാർ എന്ന് പറയാം. അത് മക്കൾക്ക് കറിയൊക്കെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ, കഷ്ണങ്ങളൊന്നും ഒരു കൂട്ടൂല. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ട് ഇനി. അതൊക്കെ ഒന്ന് തിളപ്പിച്ച് മൂടി വെച്ച് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.